പ്രിയമുള്ള അംഗങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. നാളെയാണ് നമ്മുടെ പൂക്കൃഷിയുടെ ഉദ്ഘാടനം, രാവിലെ 9-ന്. ആയതിനാൽ ഇന്ന് നമുക്ക് കുറച്ച് പണികളൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുള്ള ഒരു പകുതി ഭാഗം നമ്മളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് നാളെ കൂടെ രാവിലെ ചെയ്യണം. ആയതിനാൽ എല്ലാ അംഗങ്ങളും രാവിലെ തന്നെ 5 മണിക്ക് തന്നെ നമ്മുടെ പൂന്തോട്ടത്തിലെത്തണം. അതിനുശേഷം നമുക്ക് 2 മണിക്കൂർ വർക്ക് ചെയ്യണം. 5 2 7 മണിക്കൂർ, 7 മണിക്ക് 2 മണിക്കൂർ കഴിഞ്ഞാൽ 7 മണിക്കൂർ വർക്ക് ചെയ്ത് നമുക്ക് വീട്ടിൽ പോയി ഫാമിലിയും കൊണ്ടാണ് പിന്നെ വരേണ്ടത്. അത് 8 മണിക്ക് തന്നെ വരണം. കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ അറേഞ്ച് ചെയ്യണം. എല്ലാവരും താമസിക്കരുത്. അപ്പോൾ 9-ന് തന്നെയാണ് നമ്മുടെ ഉദ്ഘാടനം. സാർ ഇന്നും പറഞ്ഞത് 9 മണിക്ക് ഞാൻ എത്തുമെന്നാണ് പറഞ്ഞത്. പിന്നെ അവർ ഓണച്ചന്തയൊക്കെ ഉള്ളതിനാൽ അതിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ രാവിലെ ഒന്ന് വിളിച്ചേക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനാൽ ഇത് നാളെ ആരും മുടക്കം വരുത്തരുത്. രാവിലെ വന്ന് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് സെറ്റാക്കിയിട്ട് നമുക്ക് പോകണം. അതുപോലെ രാവിലെ നമുക്ക് ചായയോ വടയോ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊന്ന് കൂടി ഒന്ന് എല്ലാ അംഗങ്ങളൊന്ന് പറഞ്ഞേക്കണം. എന്ന് വെച്ചാൽ അതിനിപ്പോൾ നേരത്തെ തന്നെ ഓർഡർ ചെയ്തെങ്കിൽ മാത്രമേ വട റെഡിയാക്കി കിട്ടത്തുള്ളൂ. അതുപോലെ ചായ നമുക്ക് പാല് മേടിച്ച് നേരത്തെ റെഡിയാക്കണം. എന്തെങ്കിലും പൂക്കളൊക്കെ നല്ല സൂപ്പറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നാളത്തെ ഒരു ദിവസം കൂടെ പൂക്കളിവിടെ കാണും. മറ്റന്നാളെ നമ്മൾ എല്ലാം പറിച്ച് വിപണിയിൽ എത്തിക്കുന്നതാണ്. വിപണി എന്തെങ്കിലും വളരെയേറെ സജീവമായിരിക്കുകയാണ്. ഒരുപാട് പൂ കച്ചവടവും അതുപോലെ തന്നെ കൊട്ടാരപ്പാലത്തിനോടൊക്കെ നല്ല രീതിയിൽ നടക്കുന്നു. അതൊക്കെ നമുക്ക് വളരെയേറെ പോസിറ്റീവാണ് തരുന്നത്. വെച്ചാൽ ആൾക്കാർ വന്നിപ്പം വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ നാളെ നമ്മൾ അതിനുവേണ്ടി എല്ലാ അംഗങ്ങളും എത്തണം. ആരാണ് നാളെ പൂ കച്ചവടത്തിന് നിൽക്കുന്നത് അതിൻ്റെ പേരും കൂടെ ഒന്ന് പറയണം. അപ്പോൾ എല്ലാ കാര്യങ്ങളെയും എല്ലാവരെയും ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഒരു സംരംഭം നമുക്ക് മഹാ ഒരു സംരംഭമാക്കി മാറ്റുന്നതിന് അതെല്ലാ അംഗങ്ങളുടെയും ഫാമിലിയും അതുപോലെ തന്നെ അവരുടെ അടുത്തുള്ള ആൾക്കാരുണ്ട്, അവരെയും കുഞ്ഞുങ്ങളെയും എല്ലാവരെയും സകലരെയും നാളെ നമ്മൾ വിളിക്കണം. എന്തെങ്കിലും നമ്മുടെ ഒരു ഗ്രൂപ്പിലിടുന്നുണ്ട്. ബാക്കി നമ്മൾ കാണുന്നവരോട് എല്ലാവരും പറയണം. പറഞ്ഞുകൊണ്ട് നാളെ രാവിലെ 9 മണിക്ക് മാക്സിമം അംഗങ്ങളെ എത്തിക്കാനുള്ള ശ്രമം കൂടി നടത്തണം. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും ഒന്ന് ഓർമ്മയിൽ വെക്കുക.